ഉപ്പുതറ പഞ്ചായത്തിൽ പൊതുവേദി നിർമ്മാണത്തിന് നടപടിയായി. പഞ്ചായത്ത് ഏഴ് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പൊതുവേദിയുടെ നിർമ്മാണത്തിന് തുടക്കമിടുന്നത്. ടൗണിൽ നിന്ന് മാറി കോടതി ഉത്തരവനുസരിച്ചുള്ള നിർമ്മാണമാണ് നടപ്പിലാക്കുന്നത്.
ഉപ്പുതറ പഞ്ചായത്തിൽ പൊതുപരിപാടി നടത്താൻ സൗകര്യമുണ്ടായിരുന്നില്ല. റോഡരികിലാണ് പൊതുപരിപാടി സംഘടിപ്പിച്ചിരുന്നത്. ഇത് ഗതാഗത തടസ്സത്തിനും ഇടയാക്കിയിരുന്നു. ഗതാഗത തടസ്സം ഉണ്ടാകുന്നത് മൂലം ചിലർ കോടതിയെ സമീപിച്ചു. ഇതേ തുടർന്ന് കോടതി പഞ്ചായത്തിന് പൊതുവേദി നിർമ്മിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ നാളിതുവരെ അത് നടപ്പിലായിരുന്നില്ല. ഉപ്പുതറ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിക്കാൻ കണ്ടെത്തിയ സ്ഥലത്താണ് പൊതുവേദി നിർമ്മിക്കാൻ നടപടി സ്വീകരിച്ചത്. ഇതിനായി പഞ്ചായത്ത് ഭരണസമിതി ഏഴ് ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. കരാറെടുത്ത കരാറുകാരൻ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. രണ്ടു മാസത്തിലധികം വൈകാതെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് പഞ്ചായത്ത് ഭരണസമിതി നടപടി സ്വീകരിച്ചു വരുന്നത്.
ഗ്രാമപഞ്ചായത്തിലെ പൊതുവായിട്ടുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പൊതുവേദി നമുക്ക് ഇല്ലായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് ഈ കഴിഞ്ഞ പദ്ധതിയിൽ ഏഴ് ലക്ഷം രൂപ മുടക്കി ഒരു ഓപ്പൺ സ്റ്റേജ് നമ്മുടെ പഞ്ചായത്തിൻ്റെ സ്ഥലത്ത് നിർമ്മിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഒരുപാട് പ്രോഗ്രാമുകൾ നമ്മുടെ ടൗണിൽ ഗതാഗതക്കുരുക്കും അതുപോലെ മറ്റ് അസൗകര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി അനുസരിച്ച് ഹൈവേയിൽ യാതൊരു തരത്തിലുള്ള പൊതുപരിപാടികൾ സംഘടിപ്പിക്കാൻ പാടില്ല എന്നൊരു നിയമം നമുക്ക് നിലവിലുള്ളതിനാൽ മുതൽ മുടക്കി ഒരു ഓപ്പൺ സ്റ്റേജ് സംവിധാനം നമ്മുടെ പഞ്ചായത്തിൻ്റെ സ്ഥലമായിട്ടുള്ള നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റലിന് സമീപം ഇത് നിർമ്മിക്കാനുള്ള കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എത്രയും വേഗം അത് നിർമ്മിച്ച് ലഭിക്കുന്നതോടുകൂടി നമുക്ക് ഈ പ്രശ്നത്തിന് പരി ശാശ്വത പരിഹാരമാവുകയാണ്.
പൊതുവേദിയുടെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ പൊതുപരിപാടികൾ ഇവിടെ നടത്താൻ കഴിയും. ഇതോടെ പൊതുപരിപാടികൾ ഇവിടേക്ക് മാറുകയും ടൗണിൽ പൊതുപരിപാടികൾ നടക്കുമ്പോഴുണ്ടാകുന്ന ഗതാഗത കുരുക്കിന് പരിഹാരം കാണാനും കഴിയും. കുടിയേറ്റ ചരിത്രമുറങ്ങുന്ന ഉപ്പുതറയുടെ മണ്ണിൽ ആദ്യമായാണ് ഇത്തരത്തിലൊരു നിർമ്മിതി നടക്കുന്നത്. വരും ഭരണസമിതിയുടെ കാലത്ത് തുടർ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയും വിധമാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. IDUKKIVISION NEWS, Upputhara.